ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് എങ്ങനെയാണ് ആ ഒരു വിഷുക്കണി ഒരുക്കേണ്ടത്, നമ്മുടെ വിഷുക്കണിയിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടത് എന്തൊക്കെയാണ്, നിർബന്ധമായും ഒഴിവാക്കേണ്ടത് എന്താണ്, നമ്മൾ എപ്പോഴാണ് ആ ഒരു വിഷുക്കണി കാണുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ആ ഒരു വിഷു കൈനീട്ടം സ്വീകരിക്കുന്നത്, ആരിൽ നിന്ന് സ്വീകരിക്കണം, എങ്ങനെ സ്വീകരിക്കണം, വിഷു ദിവസം നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് എന്താണ്, ഇതേക്കുറിച്ചെല്ലാം അടങ്ങുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ഒരിക്കലും നിങ്ങൾ പകുതി വഴിയിൽ കണ്ട് ഉപേക്ഷിക്കരുത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യത്തെ നേടിത്തരും എന്നുള്ളതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആദ്യമായി വിഷുവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ വിഷുവിന് തലേ ദിവസം തന്നെ നമ്മുടെ ഗൃഹത്തിൽ പൂർണ്ണമായി ആ ഒരു മാംസാഹാരം ത്യജിക്കുക എന്നുള്ളതാണ്. അതുപോലെ ആ ഒരു വിഷുവിൻ്റെ എന്നും, അതായത് മേടം ഒന്നാം തീയതിയും നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നോൺ വെജ് ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുകയാണ് നല്ലത്. എന്തുകൊണ്ടെന്നാൽ നമ്മളൊരു മാംസാഹാരം കഴിക്കുകയാണെങ്കിൽ അതിന് പിന്നിൽ ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കൊന്നാൽ പാപം തിന്നാൽ തീരും എന്നൊക്കെയുള്ള തൊടുന്യായങ്ങളുണ്ട് എങ്കിലും ഈശ്വര സമക്ഷം നമ്മൾ ഇപ്രകാരം ചെയ്യുന്നത് ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിന് നമ്മൾ കൂട്ടു നിൽക്കുന്നതിന് തുല്യമാണ്. ഇനി ആ ഒരു വിഷുവിൻ്റെ തൊട്ട് തലേ ദിവസം തന്നെ നമ്മുടെ ഗൃഹം ഏറ്റവും ശുദ്ധമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ശുദ്ധമാക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഇതിനോടകം തന്നെ നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഗൃഹത്തിന്റെ പ്രധാന ഭാഗങ്ങളെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും കലർന്ന ആ ഒരു ജലം തളിച്ച് നമുക്ക് ലളിതമായി അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ ഗൃഹം ശുദ്ധമാക്കാവുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ ആ ഒരു വിഷു ദിനത്തിൽ മഹാലക്ഷ്മി സർവ്വവിധ സമ്പദ് സൗഭാഗ്യങ്ങളുമായി ഓരോ ഗൃഹവും സന്ദർശനം ചെയ്യുമെന്നതാണ്. ആ ഒരു സമയം നമ്മുടെ ഗൃഹം ഐശ്വര്യപൂർണമാക്കി വെച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിലേക്ക് കടക്കുന്ന ആ ഒരു മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു വൃത്തിയും ശുദ്ധിയും കണ്ട് സ്ഥിരമായി നമ്മുടെ ആ ഒരു ഗൃഹത്തിൽ വസിക്കുമെന്നതാണ്. ഇങ്ങനെ ലക്ഷ്മി ദേവി വസിച്ചു കഴിഞ്ഞാൽ സ്ഥിരമായി നമുക്ക് ധനാഭിവൃദ്ധി ഉണ്ടാകും, ആരോഗ്യമുണ്ടാകും, ബന്ധുക്കൾ തമ്മിൽ പരസ്പര ഐക്യം ഉണ്ടാകും. അത് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ഉയർച്ച കൈവരുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇങ്ങനെ ആ ഒരു ഗൃഹം ശുദ്ധമാക്കിയതിന് ശേഷം തൊട്ടടുത്ത ദിവസം, അതായത് വിഷുവിന് കാണുന്നതിനുള്ള ആ ഒരു വിഷുക്കണി നമ്മുടെ ഗൃഹത്തിൽ ഒരുക്കി വെക്കുക. എന്തുകൊണ്ടെന്നാൽ അങ്ങനെ തലേ ദിവസം നമ്മൾ ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ മാത്രമേ പിറ്റേ ദിവസം, അതായത് വിഷുവിന് നമുക്ക് ഉണർന്ന് ഈ ഒരു കണി കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇനി ആ ഒരു വിഷുക്കണി കാണുന്നതിന് ഏറ്റവും ഉചിതമായ സമയം ഏതാണ്? അതെന്ന് പറയുന്നത് വിഷു ദിവസത്തിലെ ബ്രാഹ്മ മുഹൂർത്തമാണ്. ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഒരുക്കി വെച്ചിരിക്കുന്ന കണി നമ്മൾ കാണേണ്ടതുണ്ട്. ആ ഒരുക്കി വെച്ചിരിക്കുന്ന മംഗളവസ്തുക്കളിൽ ഓരോന്നിലും നമ്മുടെ കണ്ണ് ചെന്ന് പതിയേണ്ടതുണ്ട്. തുടർന്ന് വരുന്ന ഒരു വർഷക്കാലം നമ്മുടെ ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യവും മംഗളവും വിജയവും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് മനസ്സ് തുറന്ന് ആ ഒരു ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുക. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആ ഒരു വിഷു ദിവസത്തിലെ ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത് പുലർച്ചെ നാല് മുപ്പത്തി ഒൻപത് മുതൽ പുലർച്ചെ അഞ്ച് ഇരുപത്തി ആറ് വരെയുള്ള ആ ഒരു സമയമാണ്. ഈ ഒരു സമയത്തിനിടയിൽ ആ ഒരു വിഷുക്കണി ദർശിക്കുന്നത് അത്യധികം ശോഭനമാണ്. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ഉണർന്ന് ഈ ഒരു വിഷുക്കണി കാണുവാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോ ഈ ഒരു സമയത്ത് നമുക്ക് കാണുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും ആ ഒരു സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് നമ്മൾ കണി കണ്ടിരിക്കണം എന്നുള്ളതാണ്. സൂര്യോദയം പൊതുവിൽ ഒരു ആറു മണി എന്ന് സങ്കല്പിച്ചു കഴിഞ്ഞാൽ ആ ഒരു ആറു മണിക്ക് മുൻപായിട്ട് ഉണർന്ന് ആ ഒരു വിഷുക്കണി ദർശിക്കുക. സർവ്വദേവതകളും ഐശ്വര്യം ചൊരിയുന്ന ആ ഒരു സമയമാണ് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. ഈ സമയത്ത് നടത്തുന്ന പ്രാർത്ഥനകളായിക്കോട്ടെ, പൂജകളായിക്കോട്ടെ, വഴിപാടുകളായിക്കോട്ടെ ഇരട്ടി ഫലത്തെ നമുക്ക് സമ്മാനിക്കും. ദീർഘായുസുള്ളവരും ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളവരും അതുപോലെ ധാരാളം സമ്പത്ത് കൈവശം വെച്ച് അനുഭവിക്കുന്നവരും എല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ തന്നെ ഈ ഒരു ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നവരായിരിക്കും. ഇനി നമ്മൾ ഇങ്ങനെ പ്രഭാതത്തിൽ കാണുന്ന ആ ഒരു വിഷുക്കണി എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്ന് ചോദിച്ചാൽ പല ആചാര്യന്മാർക്കും പലതരത്തിലുള്ള അഭിപ്രായമാണ്. അതുകൊണ്ട് ഒന്ന് ശരി മറ്റൊന്ന് തെറ്റ് എന്നൊന്നും നമുക്ക് പറയുവാൻ സാധിക്കില്ല. നമുക്ക് എന്തൊക്കെയാണോ ലഭ്യമായിട്ടുള്ളത്, നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നത് എന്തൊക്കെയാണോ അതൊക്കെ നോക്കി ഈ ഒരു വിഷു ദിവസം നമ്മുടെ കണിയിൽ ഉൾപ്പെടുത്തി നമുക്ക് കണി കാണുവാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും വിഷുക്കണി ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് പരക്കെ നിലനിൽക്കുന്ന ഒരു വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ പരക്കെ അംഗീകരിച്ചു വരുന്ന ചില ചിട്ടവട്ടങ്ങളുണ്ട്. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കണി ഒരുക്കേണ്ടത് ആ ഒരു ഓട്ടുരുളിയിലാണ് എന്നുള്ളതാണ്. ഇനിയിപ്പോ പലരുടെയും ഗൃഹത്തിൽ ആ ഒരു ഓട്ടുരുളിയൊന്നും ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. അങ്ങനെയുള്ളപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? സാധാരണ ഒരു സ്റ്റീൽ പാത്രമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പാത്രമോ എടുത്ത് അതിൽ ഒരു മഞ്ഞ പട്ട് വിരിച്ച് ആ ഒരു ഓട്ടുരുളിക്ക് പകരമായിട്ട് നമുക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. മഞ്ഞപ്പട്ടൊക്കെ മേടിക്കാൻ വളരെ വിലക്കുറവാണ്. ഈ ഒരു ഓട്ടുരുളിയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു എടുത്തിട്ടുള്ള മഞ്ഞപ്പട്ട് വിരിച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് കുറച്ച് അക്ഷതം വിതറുക. അക്ഷതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലും അരിയും കൂട്ടി കലർത്തിയിട്ടുള്ള ആ ഒരു മിശ്രിതത്തെയാണ് നമ്മൾ അക്ഷതം എന്ന് പറയുന്നത്. മഹാലക്ഷ്മി ദേവിയുടെ പ്രത്യക്ഷ പ്രതീകമായിട്ടാണ് അക്ഷതത്തെ കരുതിപ്പോരുന്നത്. പൊതുവിൽ എല്ലാ ധാന്യങ്ങളിലും ആ ഒരു ലക്ഷ്മി ദേവിയുടെ ചൈതന്യം ഉണ്ട് എന്ന് നമ്മൾ പറയുമല്ലേ. അതുകൊണ്ട് തന്നെ ആ ഒരു നെല്ലിലും അരിയിലും എല്ലാം മഹാലക്ഷ്മി ദേവിയുണ്ട്. നമ്മുടെ ഗൃഹത്തിൽ അരിപ്പാത്രം അവർ സൂക്ഷിക്കുന്നതിൽ പോലും നമ്മൾ ചില ആചാരങ്ങൾ പാലിക്കാറുണ്ടല്ലേ. അതുകൊണ്ടാണ് ആ ഒരു അരി എന്ന് പറയുന്നത് മഹാലക്ഷ്മി പ്രതീകമായതുകൊണ്ടാണ്. പലപ്പോഴും നമ്മൾ ക്ഷേത്രങ്ങളൊക്കെ ദർശിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് അക്ഷതം പ്രസാദത്തോടൊപ്പം കിട്ടാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, ആ ഒരു ക്ഷേത്രം ദർശിച്ചതിലൂടെ നമുക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടായി എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ വലിയ സാമ്പത്തികമായിട്ടുള്ള അത്യുന്നതിയും പുരോഗതിയും ഒക്കെ കൈവരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു ലക്ഷണമാണത്. നമ്മുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു, നമ്മൾ ഇനി വിഷമിക്കേണ്ടതില്ല. ഇതൊക്കെയാണ് അത് അർത്ഥം വയ്ക്കുന്നത്. ഇങ്ങനെ നമ്മൾ ആ ഒരു ഓട്ടുരുളിയിൽ അല്ലെങ്കിൽ ഈ ഒരു മഞ്ഞപ്പട്ട് വിരിച്ച ആ ഒരു പാത്രത്തിലേക്ക് അക്ഷതം വിതറിയതിന് ശേഷം അതിനു മുകളിൽ രണ്ടാമതായിട്ട് വെക്കേണ്ടത് അലക്കിയ ഒരു കോടി വസ്ത്രമാണ്, അല്ലെങ്കിൽ പുതിയതായിട്ട് വാങ്ങിയ ഒരു വസ്ത്രം. ഈ പുത്തൻ കോടി വസ്ത്രം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ പ്രതീകമാണ്. നമ്മളിപ്പോൾ ഒരു പുതിയ വസ്ത്രം വാങ്ങിയാൽ അല്ലെങ്കിൽ ഒരു പഴയ വസ്ത്രം നല്ല രീതിയിൽ അതിനെ കഴുകി ഉണക്കി വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ അതിൽ ലക്ഷ്മി ചൈതന്യം ഉണ്ട് എന്നതാണ്. കോടി വസ്ത്രത്തോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിന് മുകളിലായിട്ട് നമ്മൾ അടുത്തതായിട്ട് സമർപ്പിക്കേണ്ടത് ആ ഒരു മഹാലക്ഷ്മിയുടെ പ്രത്യക്ഷ സ്വരൂപമായിട്ടുള്ള സ്വർണമാണ് അല്ലെങ്കിൽ സ്വർണ്ണാഭരണമാണ്. സ്വർണ്ണാഭരണം ഇല്ല എന്നുണ്ടെങ്കിൽ വെള്ളി ആഭരണം അല്ലെങ്കിൽ വെള്ളി കോയിനൊക്കെ പലപ്പോഴും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകും. വളരെ വിലക്കുറവിൽ നമുക്ക് ജ്വല്ലറികളിൽ നിന്ന് മേടിക്കുവാനും വെള്ളി നാണയമൊക്കെ സാധിക്കുന്നതാണ്. സ്വർണത്തെ അപേക്ഷിച്ച് വെള്ളിക്ക് വളരെ വിലക്കുറവാണ്. ഇനി അടുത്തതായിട്ട് വെക്കേണ്ടത് ആ ഒരു വാൽക്കണ്ണാടിയാണ്. അപ്പൊ ഈ ഒരു വാൽക്കണ്ണാടി എന്ന് പറയുന്നതും ആ ഒരു മഹാലക്ഷ്മി വസിക്കുന്ന വസ്തുവാണ്. സാധാരണ വാൽക്കണ്ണാടിക്ക് അല്പം വില കൂടുതലായതുകൊണ്ട് സാധാരണ ഗൃഹങ്ങളിലൊന്നും ഈ ഒരു വാൽക്കണ്ണാടി ഉണ്ടാകാൻ തരമില്ല. അങ്ങനെയുള്ളപ്പോൾ സാധാരണ ഒരു കണ്ണാടിയായിരുന്നാലും നമുക്ക് ആ ഒരു വിഷുക്കണിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ മറ്റു പലരും പലതും പറയുമായിരിക്കും, അത് ഉൾപ്പെടുത്താൻ പാടില്ല, വില കൂടിയ ഈ വാൽക്കണ്ണാടി തന്നെ വാങ്ങി വെക്കണം എന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഈ ഒരു സാധാരണ കണ്ണാടിയും ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ആ ഒരു വിഷുക്കണിയിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടുന്ന ഒന്നാണ് കണിവെള്ളരി, അതുപോലെ തന്നെ കണിക്കൊന്ന പൂവ്, അടയ്ക്ക, വെറ്റില, അതിനോടൊപ്പം തന്നെ ചാന്ത്, കൺമഷി, അതുപോലെ തന്നെ സിന്ദൂരച്ചെപ്പ്, ഒപ്പം തന്നെ ഒരു നാരങ്ങ. നാരങ്ങ നല്ല പഴുത്ത നാരങ്ങ നോക്കി നമ്മൾ തിരഞ്ഞെടുത്ത് ആ ഒരു വിഷുക്കണിയിൽ നമ്മൾ ഉൾപ്പെടുത്തുക. ഇത് കൂടാതെ കിഴക്കോട്ട് തിരയിട്ട ഒരു നിലവിളക്ക്, ആ നിലവിളക്കിന് ചുവടിൽ രണ്ട് നാളികേരമുറി, ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു വിഗ്രഹം, വിഗ്രഹമില്ല എങ്കിൽ ഒരു ചിത്രമായിരുന്നാലും മതി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അടിസ്ഥാനപരമായിട്ട് ഒരു വിഷുക്കണിയിൽ ഉണ്ടായിരിക്കണമെന്നതാണ്. ഇനി പ്രാദേശികമായിട്ട് നമുക്ക് ലഭിക്കുന്ന ഫലവർഗ്ഗങ്ങൾ ഏതായിരുന്നാലും അത് നമുക്ക് വിഷുക്കണിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മാമ്പഴം, അതിനോടൊപ്പം തന്നെ കശുമാങ്ങ, വാഴപ്പഴം, ഇതൊക്കെ നമുക്ക് പ്രാദേശികമായിട്ട് കിട്ടുന്ന ഫലവർഗ്ഗങ്ങളാണല്ലേ. ഇതൊക്കെ നമുക്ക് നമ്മുടെ വിഷുക്കണിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി ഈ ഒരു ഫലവർഗ്ഗങ്ങളൊക്കെ നമ്മുടെ വിഷുക്കണിയിൽ ഉൾപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇതൊക്കെ തന്നെ പഴുത്തതായിരിക്കണം എന്നുള്ളതാണ്. ഇനി ഈ പച്ചക്കറികളൊക്കെ പലപ്പോഴും നമ്മൾ നമ്മുടെ വിഷുക്കണിയുമായി ബന്ധപ്പെടുത്തി ചില ആളുകളെങ്കിലും അത് വെക്കാറുണ്ട്. അങ്ങനെ വെക്കുമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, അതിൽ പാവയ്ക്ക ഉണ്ടാകാൻ പാടില്ല. പാവയ്ക്ക ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്ന ഒരു വസ്തുവാണ് എങ്കിൽ കൂടിയും പാവയ്ക്ക കണി കാണാൻ അത്ര ശോഭനമായിട്ട് പറയുന്നില്ല എന്നതാണ്. അതുപോലെ തന്നെ ആ ഒരു നാളികേരം ഒഴികെ മറ്റൊന്നും മുറിച്ച് വെക്കാൻ പാടില്ല. ഇപ്പോൾ കണിവെള്ളരി, മാമ്പഴം, അതുപോലെ തന്നെ വാഴപ്പഴം, ഇതൊന്നും തന്നെ മുറിച്ച് വെക്കുവാൻ പാടില്ല. കണിവെള്ളരി എന്ന് പറയുന്നത് ആ ഒരു പൂർണ്ണ അവസ്ഥയിലായിരിക്കണം, അല്ലാതെ പകുതി കണിവെള്ളരി മുറിച്ച് ആ ഒരു പീസ് നമുക്ക് വെക്കാൻ പാടില്ല. അതുപോലെ നമ്മൾ ഈ ഒരു വിഷുക്കണിയിൽ ഉൾപ്പെടുത്തുന്ന നാരങ്ങ മുറിച്ച നാരങ്ങയാകാൻ പാടില്ല. വെറ്റില ഒരിക്കലും കീറിയ വെറ്റില വെക്കാൻ പാടില്ല. കൃഷ്ണ വിഗ്രഹത്തിന്റെ ആ ഒരു ദർശനം, അതുപോലെ തന്നെ ആ ഒരു നിലവിളക്കിലെ ദീപജ്വാല, കിണ്ടിയുടെ വാല്, ഇതൊക്കെ തന്നെ ആ ഒരു കിഴക്ക് ദർശനമായി വരുന്ന രീതിയിൽ വേണം നമ്മൾ വെക്കുവാൻ. നമ്മൾ പടിഞ്ഞാറ് ദർശനം വരുന്ന രീതിയിൽ നിന്ന് വേണം ആ ഒരു കണി കാണുവാൻ. ഒരു ഗൃഹത്തിലെ ആ ഒരു മുതിർന്ന സ്ത്രീയാണ് അതിരാവിലെ എഴുന്നേറ്റ് ഈ ഒരു വിഷുക്കണിയിൽ വിളക്കെല്ലാം കൊളുത്തി അതിനെ ഏറ്റവും ശോഭനമാക്കി തീർക്കേണ്ടത്. തുടർന്ന് ആ ഒരു ഗൃഹത്തിലെ ഓരോരുത്തരെയായിട്ട് വിളിച്ചുകൊണ്ടുവന്ന് ഈ ഒരു കണി കാണിച്ച് തൊഴുക. ഇനി ഈ ഒരു കണിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തുടർന്ന് കുളിച്ച് ദേഹശുദ്ധി വരുത്തിയതിന് ശേഷം ഗൃഹത്തിലെ ആ ഒരു മുതിർന്ന കാരണവരിൽ നിന്നിട്ട് നമുക്ക് ആ ഒരു വിഷു കൈനീട്ടം സ്വീകരിക്കാവുന്നതാണ്. അപ്പൊ ആ ഒരു ഗൃഹത്തിലെ ഗൃഹനാഥൻ എങ്ങനെയാണ് ആ ഒരു കൈനീട്ടം കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വസ്ഥചിത്തനായിട്ട് ഒരു സ്ഥലത്തിരുന്ന് ആ ഒരു ഗൃഹത്തിലെ മൂപ്പുമുറ അനുസരിച്ച് ഓരോരുത്തരെയായി വിളിച്ച് ആ ഒരു കൈനീട്ടം നൽകാവുന്നതാണ്. കൈനീട്ടം കൊടുക്കുമ്പോൾ രണ്ട് കൈകളും കൊണ്ട് വേണം കൊടുക്കുവാൻ. കൈനീട്ടം സ്വീകരിക്കുമ്പോഴും രണ്ട് കൈകളും കൊണ്ട് വേണം സ്വീകരിക്കുവാൻ. കൈനീട്ടം സ്വീകരിച്ച ഉടനെ നമ്മുടെ ഇരു കണ്ണുകളോടും അത് ചേർക്കുക. ഇനി ഈ ഒരു മുതിർന്ന കാരണവർ പലപ്പോഴും കൈനീട്ടം നൽകുന്നത് ഒരു വാഴയിലയിൽ അല്പം പ്രസാദം, അതിനോടൊപ്പം തന്നെ കണി ഒരുക്കുന്നതിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള അക്ഷതത്തിൽ നിന്ന് കുറച്ച് കണിക്കൊന്ന പൂവിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വിളക്കിന് മുന്നിൽ നമ്മൾ സമർപ്പിച്ചിരിക്കുന്ന തുളസിപ്പൂവിൽ നിന്ന് ഒരല്പം പൂവ്, അതിനോടൊപ്പം തന്നെ ഒരു വെള്ളി രൂപ നാണയം, അതിപ്പോൾ ഒരു രൂപയുടെയോ രണ്ട് രൂപയുടെയോ അല്ലെങ്കിൽ അഞ്ച് രൂപയുടെയോ ഏതെങ്കിലും ഒരു നാണയം, അത് ഒറ്റ രൂപയാണ് എങ്കിൽ അതിശോഭനമാണ്. ഇതെല്ലാം ആ ഒരു ഇലയിൽ വെച്ചിട്ട് അവർ ഗൃഹത്തിലെ അംഗത്തിന് നൽകാവുന്നതാണ്. ഇങ്ങനെ ആ ഒരു ഗൃഹനാഥൻ നൽകുമ്പോൾ അവർ ഗൃഹനാഥന്റെ ദർശനം കിഴക്കോട്ടും വാങ്ങുന്ന നമ്മളുടെ ദർശനം അവർ പടിഞ്ഞാറോട്ടും വരുന്ന രീതിയിൽ നിന്ന് നമുക്ക് അത് മേടിക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ ആ ഒരു കൈനീട്ടമൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൈനീട്ടം തന്നത് നമ്മുടെ കുടുംബത്തിലെ ആ ഒരു കാരണവരാണ്, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനോ അമ്മയോ ആണ് എങ്കിൽ അവരുടെ കാലുകളിൽ സ്പർശിച്ച് നമുക്ക് അനുഗ്രഹം വാങ്ങാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അത്യധികം ശോഭനമാണ്, പ്രത്യേകിച്ച് ആ ഒരു വിഷു ദിവസം. ഇനിയിപ്പോ നമ്മുടെ ആ ഒരു കുടുംബം കൂട്ടുകുടുംബമൊന്നുമല്ല, ഒരു ന്യൂക്ലിയർ ഫാമിലിയാണ്, അച്ഛനമ്മ രണ്ട് മക്കൾ അല്ലെങ്കിൽ അച്ഛനമ്മ മകൻ അല്ലെങ്കിൽ മകൾ ചേരുന്നതാണ് എങ്കിൽ ആ ഒരു ഗൃഹത്തിലെ അച്ഛനോ അമ്മയ്ക്കോ ആ ഒരു വിഷു കൈനീട്ടം നൽകാവുന്നതാണ്. ഇനിയിപ്പോൾ അവർ ബന്ധുക്കളല്ല, നമുക്കിപ്പോൾ സുഹൃത്തുക്കളിൽ നിന്ന് അതുമല്ല ചില ആളുകളിൽ നിന്ന് നമുക്ക് കൈനീട്ടം സ്വീകരിക്കുന്നതാണ് രാശി. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ അവരിൽ നിന്ന് നമുക്ക് ഈ ഒരു കൈനീട്ടം സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണം, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരാരോ അവരിൽ നിന്ന് വേണം നമ്മൾ ആ ഒരു കൈനീട്ടം സ്വീകരിക്കുവാനെന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ നശിച്ച് കാണാൻ വേണ്ടി നടക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്നൊന്നും പോയി ഈ ഒരു കൈനീട്ടം മേടിക്കാതിരിക്കുക. അതുകൊണ്ടാണ് നമ്മുടെ ഏറ്റവും മുതിർന്ന ആ ഒരു കാരണവരുടെ കയ്യിൽ നിന്നിട്ടോ അതുമല്ലെങ്കിൽ നമ്മുടെ അച്ഛനിൽ നിന്നോ അമ്മയിൽ നിന്നോ ഭാര്യയിൽ നിന്നോ മകളിൽ നിന്നോ മകനിൽ നിന്നോ ഭർത്താവിൽ നിന്നോ അച്ഛനിൽ നിന്നോ ഒക്കെ നമുക്ക് ആ ഒരു കൈനീട്ടം വാങ്ങാമെന്ന് പറയുന്നത്. കാരണം ഇവരാരും തന്നെ നമ്മൾ നശിക്കണമെന്ന് ഒരു തരത്തിലും ചിന്തിക്കാത്ത ആളുകളാണ്. അപ്പൊ ഇങ്ങനെ കണി കണ്ട് ആ ഒരു വിഷു കൈനീട്ടമൊക്കെ സ്വീകരിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ഏതൊരു ക്ഷേത്രത്തിലും പോയിട്ട് നമ്മുടെ ജീവിതത്തെ അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുവരുന്നതിനും നമ്മുടെ ജീവിതം കൂടുതൽ മംഗളകരമായി തീർക്കുന്നതിനും വേണ്ടിയിട്ട് ആ ഒരു ക്ഷേത്രത്തിൽ ആ ഒരു ദേവന് ഇഷ്ട വഴിപാടുകൾ നമ്മുടെ പേരും നാളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കഴിപ്പിക്കാവുന്നതുമാണ്. അപ്പോൾ വളരെ ലളിതമായിട്ട് ആ ഒരു വിഷുക്കണി ഒരുക്കുന്നതിനെ കുറിച്ചും കൈനീട്ടം സ്വീകരിക്കുന്നതിനെ കുറിച്ചും ആ ഒരു വിഷു ദിവസം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കിയത്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.